മകനെ നെഞ്ചോട് ചേർത്ത് മടങ്ങാൻ ആഗ്രഹിച്ച അമ്മയ്ക്ക് ഒടുവിൽ മകനില്ലാതെ മടക്കം. കഴിഞ്ഞ ദിവസം കുഞ്ഞിനെയുമെടുത്ത് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത വയലപ്രയിലെ റീമയുടെ മൃതദേഹം സംസ്കരിച്ചു. തന്റെ അവസാനത്തെ ആഗ്രഹമായ മകനെ നെഞ്ചോട് ചേർത്ത് മടങ്ങണമെന്ന ആഗ്രഹം പൂർത്തിയാവാതെ. പുഴയിൽ കുട്ടിക്കായി തിരച്ചിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മൂന്നാം ദിവസവും തുടരുകയാണ്. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയാണ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സൂക്ഷിച്ച മൃതദേഹം വീട്ടിനു സമീപത്തെ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിലെ കെട്ടിടത്തിൽ പൊതുദർശനത്തിനായി എത്തിച്ചത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കുവാനെത്തി. തുടർന്ന് വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ ബന്ധുക്കൾ അവസാനമായി ഒരു നോക്ക് നോക്കി വിതുമ്പി. ഓടിക്കളിച്ച വഴികളിൽ നിശ്ചലമായി ഇങ്ങനെ റീമ അവസാനമായി ഒരിക്കൽ കൂടി എത്തി മടങ്ങി. ഒന്നും കാണാതെ, എല്ലാവരെയും കണ്ടുകൊണ്ട്, മകൻ മാത്രം ഇല്ലാതെ തനിച്ചൊരു യാത്ര. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 11 മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടത്തി. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ഗോവിന്ദൻ, എം ശ്രീധരൻ, മാടായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.വി. ധനലക്ഷ്മി, മാടായി പഞ്ചായത്ത് അംഗം മോഹനൻ കക്കോപ്രവൻ, ഏഴോം പഞ്ചായത്ത് അംഗം ജസീർ അഹമ്മദ്, വിജേഷ് മാട്ടൂൽ, സിപിഎം നേതാക്കളായ K Padmanabhan, V Vinod, C M Venugopalan, M V Rajeevan, Varun Balakrishnan, P Janardhanan, M Ramachandran, CPI നേതാക്കളായ വി.കെ. വിജയൻ, രാജേഷ് എരിപുരം, കോൺഗ്രസ് നേതാക്കളായ എം പവിത്രൻ, സഹർബിൽ, ബിജെപി നേതാക്കളായ എ.വി. സനിൽ, സുമേഷ് വടക്കൻ, മുരളി ഏഴോം, ധനേഷ് മൊത്തങ്ങ, ഷൈജു ചെങ്ങൽ തുടങ്ങിയവരും അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തി. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 1:30-യോടുകൂടിയാണ് ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ വയലപ്ര സ്വദേശിയായ റീമ കുഞ്ഞിനെയുമെടുത്ത് ചാടി ആത്മഹത്യ ചെയ്തത്. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും മത്സ്യത്തൊഴിലാളികളും നടത്തിയ തിരച്ചിലിൽ റെയിൽവേ പാലത്തിന് സമീപത്തു നിന്നും റീമയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. മൂന്നാം ദിവസവും കുട്ടിക്കായി തിരച്ചിൽ തുടരുകയാണ്. Varthamanamnews, Pazhayangadi.